ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ഇടിയപ്പത്തിനൊക്കെ പറ്റിയ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനോട് രണ്ട് നമ്മളുടെ ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക, മൂന്നാല് പച്ചമുളക്, 2-3 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ക്യാരറ്റും നമ്മളുടെ ഉരുളക്കിഴങ്ങും പിന്നെ നമ്മളുടെ കറിവേപ്പിലയിലെ തണ്ട് പൊട്ടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇട്ടെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ഉപ്പ് ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ മറന്നുപോയതാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ബീൻസ് കട്ട് ചെയ്ത് തരണം, 2-3 എണ്ണം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അല്പം പച്ചപ്പ് വേണ്ടി, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നത് വേറൊന്നുമല്ല, ഇത് അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി അതിനോടൊരു മസാല നമുക്ക് തയ്യാറാക്കണം. സാധാരണ സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അയ്യോ ഞാൻ മറന്നുപോയി, വേറൊന്നുമല്ല, നമ്മുടെ കുറച്ച് നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് അതുകൂടി കിടക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. പക്ഷേ എനിക്ക് തേങ്ങ ഇവിടെ കുറവായത് കാരണം ഞാൻ തേങ്ങാപ്പാലൊന്നും എടുക്കുന്നില്ല. ഇത് അരച്ച് അതേപടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങയുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം നമ്മുടെ പെരുംജീരകമാണ്, വലിയ ജീരകം ഇട്ട് കൊടുത്ത് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുറുകെ അരച്ച നമ്മുടെ പേസ്റ്റ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ കറി നിങ്ങൾക്കത് ഇഷ്ടമുള്ള രീതിയിൽ നീട്ടുകയോ കുറുക്കുകയോ ഒക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ ആ സമയത്ത്. പിന്നെ നേരത്തെയൊക്കെ ഞാൻ ഇതിൽ കാഷ്നട്ടൊക്കെ അരച്ച് ചേർക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കാഷ്നട്ട് ഇല്ലാത്തത് കാരണം കാഷ്നട്ട് അരച്ച് ചേർക്കുന്നില്ല, തേങ്ങ മാത്രമേ അരച്ച് ചേർത്തിട്ടുള്ളൂ. ആക്ച്വലി ഇതിൽ തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അത് അല്പം ഗരം മസാല മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കുക, ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി മുകളിലേക്കൊന്ന് വിതറി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇനി ഒന്ന് ചൂടായാൽ മാത്രം മതി, നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ എന്ന് തന്നെ പറയാൻ. വേറൊന്നുമല്ല, നമ്മൾ തേങ്ങ അരച്ച് ചേർന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, വേറൊന്നുമല്ല കേട്ടോ. ഇവിടെ തേങ്ങയ്ക്ക് വളരെ ക്ഷാമം ആണ്, അത് കാരണമാണ്. അപ്പോൾ ഞാൻ അതിലൂടെ കഴിക്കാൻ വേണ്ടി നമ്മുടെ ഇടിയപ്പമാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ പച്ചവെള്ളത്തിൽ കുഴയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി ഇടിയപ്പപ്പൊടിയായിരുന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് സംഭവം ഈസിയാണ്, ചൂടുവെള്ളം തിളപ്പിക്കേണ്ട, അധികം ബുദ്ധിമുട്ടണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് idiyappam ഉണ്ടാക്കിയെടുക്കാമായിരുന്നേ. അങ്ങോട്ട് എടുക്കുക, പച്ചവെള്ളത്തിലേക്ക് കുഴയ്ക്കുക, അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് idiyappam ഉണ്ടാക്കാൻ പറ്റിയ ഒരു പൊടിയാണ്. മേജർ അരിപ്പൊടി എന്നായിരുന്നെന്നും തോന്നുന്നു അതിൻ്റെ പേര്. അപ്പോൾ നാട്ടിൽ നിന്ന് ഏതായാലും ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് തീരുന്നിടം വരെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയ അവസ്ഥ തന്നെ, റൊട്ടി റൊട്ടി റൊട്ടി. അത് മാത്രമല്ല, പിന്നെ അരി ഉഴുന്ന് ഉള്ളിടത്തോളം കാലം ഞാൻ പിന്നെ എന്തായാലും ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഈ അരി ഒക്കെ പൊടിച്ച് എടുക്കാൻ പിന്നെ പാടായത് കാരണം ഞാൻ അതിനൊന്നും ശ്രമിച്ചിട്ടില്ല ഇതുവരെ. നാട്ടിൽ നിന്ന് അയച്ചു തരുമ്പോൾ മാത്രം അരിപ്പൊടി വെച്ച് idiyappam ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നൊരു ഐറ്റമാണ് ഈ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ idiyappam എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അരിപ്പൊടി അങ്ങനെ കിട്ടുന്നില്ല. അത് കാരണം ഞാൻ അങ്ങനെ അങ്ങ് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇപ്പം എന്തായാലും ഉള്ളത് കൊണ്ടിട്ട് നമ്മൾ ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ദാ നമ്മുടെ ആവി കയറ്റി എടുക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റൂ ഒക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് കുറുകി ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു ഇത്രയും കുറുകൽ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ച് അല്ലെങ്കിൽ ചിലർ കോൺഫ്ലവറൊക്കെ ചേർക്കും, ചില അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മിൽക്ക്, നമ്മുടെ കോക്കനട്ട് മിൽക്ക് അങ്ങോട്ട് ഒഴിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും മതി, എനിക്ക് ഈ ഒരു പരുവം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ഇടിയപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കുറേ എന്താ പറയുക നാളിന് ശേഷമാണെന്ന് ഞാൻ റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതാ കുറച്ച് മല്ലിയിലയും കൂടി മുകളിലൊന്ന് ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ സംഭവം സെറ്റായിട്ടുണ്ട്. നമ്മളുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ കുറുമയെന്നോ അല്ലെങ്കിൽ സ്റ്റൂ എന്നോ എന്ത് വേണമെങ്കിലും പറയാം. സത്യം പറയുന്നത് കുറുമയെന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം വെച്ചാൽ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ കുറുമയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഞാൻ കഴിക്കാൻ എന്താ നമ്മുടെ ഇടിയപ്പം ഇവിടെ വെന്തിട്ടുണ്ട്. നല്ല ചൂട് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്റ്റൂ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അധികം എരിവൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത്രയും സ്പൈസി അല്ല, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ സ്റ്റൂ ആണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.